വലിയ രാഷ്ട്രീയ വിവാദങ്ങളാണ് കന്യാസ്ത്രീകളുടെ അറസ്റ്റിന് പിന്നാലെ ഉണ്ടായത്. U D F L D F നേതൃത്വം ശക്തമായ നിലപാടെടുത്തതോടെ ബി ജെ പി വലിയ പ്രതിരോധത്തിലായിരുന്നു. ഈ ബസന്ത് ചേരുന്നു വിശദവിവരങ്ങളുമായി. ബസന്ത്, ബി ജെ പിക്ക് വേറെ നിവർത്തിയില്ലാതെ വരികയായിരുന്നു. ഒടുവിൽ എല്ലാം മറന്ന് ഒപ്പം നിൽക്കുന്നു എന്ന ഒരു ഒരു ധാരണ ഉണ്ടാക്കിയെടുക്കാൻ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് വലിയ ശ്രമവും ഉണ്ടായി, വലിയ രാഷ്ട്രീയ കോളിളക്കങ്ങളും ഉണ്ടാക്കി, അല്ലേ?
തീർച്ചയായും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിഷയത്തിൽ അവർ വലിയ തോതിൽ പ്രതിരോധത്തിലാകുന്ന ഒരു കാഴ്ചയാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ. ഛത്തീസ്ഗഡിൽ നേരെ മറിച്ചൊരു സ്ഥിതിയാണ് അവർക്കുള്ളത്. അതായത് ഈ വിഷയത്തിൽ കന്യാസ്ത്രീകൾക്ക് അനുകൂലമായൊരു നിലപാട് അവിടെ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുകയോ അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ സ്വീകരിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ അവിടെ അവർക്ക് അതൊരു വലിയ തിരിച്ചടി ഉണ്ടാകുമായിരുന്നു. അത് ഇന്നലെ മഹേഷ് കാശ്യപ് എം പി നമ്മോട് സംസാരിക്കുമ്പോഴൊക്കെ പറഞ്ഞത് ആ തരത്തിലായിരുന്നു. അതായത് അവിടെ ഒരു നിലപാട് അവരെടുക്കുന്നു, അതായത് ഞങ്ങൾ ഇതിനെ എതിർക്കുന്നു എന്നുള്ളൊരു നിലപാടെടുക്കുമ്പോൾ കേരളത്തിൽ വേറൊരു രീതിയിലൊരു നിലപാടിലേക്ക് ബി ജെ പിക്ക് പോകേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്. അതായത് കന്യാസ്ത്രീകൾക്കൊപ്പം ഞങ്ങൾ നിൽക്കുന്നു എന്ന് അറിയിക്കേണ്ടത്. ഇവിടെ ഡൽഹിയിൽ അതേസമയം ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റിന് തൊട്ട് പിന്നാലെ തന്നെ യു ഡി എഫ് എം പിമാർ ആദ്യം ആഭ്യന്തരമന്ത്രിയെ കാണുന്നു. അത് കഴിഞ്ഞിട്ട് എൽ ഡി എഫ് എം പിമാർ അതിൻ്റെ അതിനൊപ്പം ചേരുന്നു. വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ വരുന്നു. യു ഡി എഫ് എം പിമാർ ആദ്യം ഛത്തീസ്ഗഡിലെത്തുന്നു, പിന്നാലെ എൽ ഡി എഫ് എം പിമാരും ഒക്കെ വരുമ്പോൾ വലിയ സമ്മർദ്ദം ബി ജെ പിക്ക് മേൽ വരികയും ചെയ്തു. ബി ജെ പിയുടെ തന്നെ സംസ്ഥാന സെക്രട്ടറി കൂടിയായ അനൂപ് ആന്റണി നേരത്തെ തന്നെ അവിടെ എത്തുന്ന ഒരു കാഴ്ച വന്നപ്പോൾ ഇതെല്ലാം തന്നെ ബി ജെ പി കേരളത്തിൽ ഒരു ആലോചിച്ചുറപ്പിച്ച് നടത്തിക്കൊണ്ടിരുന്ന ഒരു തന്ത്രം, അതായത് ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ ഒപ്പം കൂട്ടുക എന്നുള്ളൊരു തന്ത്രത്തിന് പെട്ടെന്ന് വന്നൊരു തിരിച്ചടിയായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേസമയം ഛത്തീസ്ഗഡിൽ വേറെ തിരിച്ചുള്ളൊരു നിലപാടാണ് ബി ജെ പിക്ക് എടുക്കേണ്ടി വരിക. അവിടെ ഈ പറയുന്ന മിഷണറി സംഘങ്ങൾക്കൊപ്പം അല്ലെങ്കിൽ കന്യാസ്ത്രീമാരോടൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അവിടെ വലിയ തോതിൽ തിരിച്ചടി അവർക്ക് നേരിടുമെന്നുള്ളതും അവർക്കും അറിയാം. അതായത് മുപ്പത്തഞ്ച് ശതമാനം ആദിവാസി സമൂഹമുള്ള ഒരു സംസ്ഥാനമാണ് chattisgarh എന്ന് പറയുന്നത്. അവിടെ ബി ജെ പി അധികാരത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ അവിടെ ആ തരത്തിലൊരു നിലപാട് സ്വീകരിക്കുമ്പോൾ കേരളത്തിൽ മറ്റൊരു രീതിയിലുള്ളൊരു നിലപാട്. അതുകൊണ്ടാണ് പിന്നീട് പ്രധാനമന്ത്രിയെ കാണാനായിട്ട് സുരേഷ് ഗോപി അടക്കമുള്ളവർ എത്തുന്നു, ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ വിഷയത്തിൽ ഇടപെടുന്നു എന്ന് വരുത്തുന്നു. അപ്പോൾ ഈ തരത്തിൽ വലിയ സമ്മർദ്ദങ്ങൾ നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം എം പിമാർ, കേരളത്തിൽ നിന്നുള്ള രണ്ട് U D F L D F M പിമാർ കണ്ടപ്പോഴാണ് ആഭ്യന്തരമന്ത്രി അക്കാര്യത്തിൽ ഒരു ഉറപ്പ് കൊടുത്തത്, സംസ്ഥാന സർക്കാർ എതിർക്കില്ല, വിചാരണ കോടതിയിൽ തന്നെ ജാമ്യത്തിനെ സമീപിക്കാം എന്നുള്ള തരത്തിലുള്ളൊരു നിലപാട് അദ്ദേഹം എടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി,
പക്ഷേ ഒരു ടോക്കൺ പ്രതിഷേധം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇന്നലെ കോടതിയിലുണ്ടായിരുന്നു. അതായത് പ്രോസിക്യൂഷൻ ഇത് ഒരു പ്രാഥമിക ഘട്ടത്തിലുള്ള കേസ് എന്നുള്ള നിലയ്ക്ക് ഇതിന് ജാമ്യം കൊടുക്കരുത് എന്നുള്ളതായിരുന്നു സംസ്ഥാന സർക്കാരിൻ്റെ വാദം. പക്ഷേ അത് മറികടന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ എൻ ഐ എ കോടതി ജാമ്യം നൽകിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
തീർച്ചയായും വലിയ രാഷ്ട്രീയ കോളിളക്കങ്ങളാണ് ഇരുവരുടെയും അറസ്റ്റിനെ തുടർന്നുണ്ടായത്. അതിൽ ബി ജെ പി വലിയ പ്രതിരോധത്തിലാവുകയും ചെയ്തു. പി ബസന്താണ് വിശദവിവരങ്ങൾ നൽകിയത്.